പ്രിയമുള്ളവരെ നമസ്കാരം. നമ്മൾ ഇന്ന് പുതിയൊരു വിഷയമായിട്ടാണ് വരുന്നത്. പലപ്പോഴും നമ്മൾ ഈ പ്രശ്നങ്ങളിൽ സ്റ്റക്കായിട്ട് നിന്നിട്ട് മുന്നോട്ടങ്ങ് നീങ്ങാൻ പറ്റാത്ത ഒരുപാട് സാഹചര്യങ്ങൾ നമ്മുടെ ലൈഫിൽ ഉണ്ടാവാറുണ്ട്. ഇവിടെ പ്രശ്ന പരിഹാരത്തിന് വേണ്ടി നമുക്ക് ഉപയോഗിക്കാവുന്ന ഏറ്റവും നല്ലൊരു ടൂളുണ്ട്. 4 തരം ചോദ്യങ്ങളാണ് നിങ്ങളെ മുമ്പിലേക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. ജീവിതത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ ബ്ലോക്കായിട്ട് നിന്ന് കാര്യങ്ങൾക്കൊരു പരിഹാരം ഉരുത്തിരിഞ്ഞ് വരാതെ കഷ്ടപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നല്ല ഒരു വഴിത്തിരിവിലേക്കുള്ള ഒരു നല്ലൊരു ഉപകരണമായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് സമയം നിങ്ങൾ ഈ ഒരു വിവരണം പൂർത്തിയാകുന്നത് വരെ, അതായത് ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് ആകുന്നത് വരെ ക്ഷമയോടുകൂടി എല്ലാവരും ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ കേൾക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ആദ്യമായിട്ട് ഞാൻ പറയുന്ന ഒരു കഥയാണ്. ഞാൻ കുട്ടികൾക്ക് പലപ്പോഴും പറഞ്ഞു കൊടുക്കുന്ന ഒരു സ്റ്റോറിയുണ്ട്. അതായത് ഒരുപക്ഷെ നിങ്ങൾക്ക് കേട്ട് പരിചയമുള്ളതായിരിക്കാം. എന്തായാലും നിങ്ങളത് ശ്രദ്ധിക്കുക. ഒരാള് ഒരു പ്രായമാകുന്ന സമയത്ത് ഒരു വിൽ പത്രം എഴുതി വെക്കുകയാണ്. അതായത് 17 പശുക്കളുള്ള ഒരാളാണ്. അദ്ദേഹം മരണത്തിനോട് ഏതാണ്ട് അടുത്തു എന്ന് തോന്നുമ്പോൾ അദ്ദേഹം എഴുതി വെക്കുന്ന ഒരു മരണപത്രം, വിൽപത്രം എന്ന് നമ്മൾ പറയുന്ന അതിൽ എഴുതി വെച്ചിട്ടുള്ള എന്താ വെച്ചാൽ അയാൾക്ക് 17 പശുക്കളുണ്ട്. ഈ 17 പശുക്കളിൽ ഇതിനെ ഈ പ്രോപ്പർട്ടി ഡിവൈഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി അദ്ദേഹത്തിന് 3 മക്കളാണുള്ളത്. സാധാരണ ഏറ്റവും ചെറിയ മകൻ ആണല്ലോ എപ്പോഴും ഒരു മുൻഗണന നൽകാറുള്ളത് നമ്മുടെ നാട്ടിൽ. എന്നതുപോലെ തന്നെ ഇവിടെ അദ്ദേഹം അതിൻ്റെ ഒരു എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ഈ 17 പശുക്കളെ ഡിവൈഡ് ചെയ്ത് കൊടുക്കേണ്ടത് എന്നതിനൊരു ഫോർമുല തയ്യാറാക്കി. അതായത് 1/2 അഥവാ പകുതി പശുക്കളിലെ പകുതി എണ്ണത്തെ ഏറ്റവും ചെറിയ ആൾക്ക് വീതിച്ചു കൊടുക്കുക. രണ്ടാമത്തെ ആൾക്ക് 1/3, മൂന്നിലൊരു ഭാഗം വീതിച്ചു കൊടുക്കാനാണ് പറഞ്ഞത്. അതിലെ ഏറ്റവും മുതിർന്ന ആൾക്ക് 1/9 കൊടുക്കാൻ അദ്ദേഹം ഈ വിൽപത്രത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോ ഈ ഒരു എഴുത്ത് ഇദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം ഇതിന് ഒരു പരിഹാരവുമായി ഈ വിഷയത്തിലൊരു തർക്കത്തിലേക്ക് ഈ കുട്ടികൾ എത്തിച്ചേരുകയാണ്. അവസാനം അവര് ഇതിന്റെ ഒരു പ്രശ്ന പരിഹാരത്തിന് വേണ്ടി ഒരു നാട്ടുപ്രമാണിയെ അവര് കൺസൾട്ട് ചെയ്ത് ഒരു പരിഹാരം തേടുകയാണ്. അപ്പോ എങ്ങനെ കൂട്ടി കിഴിച്ചാലും ഹാഫ് ആക്കുക എന്ന് പറഞ്ഞാൽ അവിടെ ഈ 17 എന്ന അക്ഷരത്തിന് പകുതിയാക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രശ്നം, നമുക്കിപ്പോ 16-നാണെങ്കിൽ 8ഉം 8ഉമായിട്ട് വീതിക്കാവുന്നതാണ്. 8ഉം 8ഉം ഇപ്പൊ 8ആയിട്ട് വീതിക്കുകയാണെങ്കിൽ ഒന്നവിടെ ബാക്കിയാവും. ഇതെങ്ങനെ ഡിവൈഡ് ചെയ്യുന്നതാണ് പ്രശ്നം. അതല്ലെങ്കിൽ അതിനെ ഒരാളെ ഒന്നിനെ കട്ട് ചെയ്യാനും പറ്റില്ല, ഒരു ജീവനല്ല. അപ്പോ ഇങ്ങനെ ഈ വിഷയത്തില് കൺഫ്യൂഷനായി നിന്ന് തർക്കിച്ച് ആകെ പ്രശ്നമായിരിക്കുന്ന സമയത്ത് ഇവർ തീരുമാനിച്ച നാട്ടുപ്രമാണിയുടെ അടുത്ത് പോയി. അങ്ങനെ അവിടെ ചെന്ന് ഇങ്ങനെയാണ് പ്രശ്നം, തമ്മിൽ തമ്മിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരാളും ഒന്നിനും വിട്ടുകൊടുക്കാനും തയ്യാറില്ല. ഇങ്ങനെ വന്ന സമയത്ത് ഈ നാട്ടുപ്രമാണി അവർക്ക് നിർദ്ദേശിച്ച ഒരു നിർദ്ദേശം എന്താണെന്നറിയോ? നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യും, ഈ എൻ്റെ ഒരു പശുവിനെയും കൂടി ഇതിന്റെ കൂടെ കൂട്ടിക്കോളൂ, ഞങ്ങളെ ആ ഒരു പ്രശ്നം നിങ്ങൾക്ക് പരിഹരിക്കാൻ സാധിക്കുന്നു. അങ്ങനെ ഇവര് ഇരുന്ന് കണക്കൂട്ടി നോക്കുന്ന സമയത്ത് 18-നെ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്? ഈക്വലായിട്ട് 1/2 ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ മറ്റുള്ള രണ്ടാമത്തെ ആൾക്കുള്ളതും 1/3 ആയിട്ട് ഡിവൈഡ് ചെയ്യുമ്പോഴും എത്ര വരുന്നു, അങ്ങനെ 1/9 ആവുമ്പോൾ എത്ര വരുന്നു എന്നും നിങ്ങൾ പരിശോധിച്ച് നോക്കുക. ഇത് കേൾക്കുന്നവരൊന്നും കൂടി നോക്കുക. അങ്ങനെ വരുമ്പോൾ ഇവരുടെ പ്രശ്നം പരിഹരിക്കപ്പെടുകയാണ്. അതിലേക്ക് നമുക്ക് ഒന്ന് നോക്കാം, എങ്ങനെയാണ് ഇവർ ഈ പ്രശ്നത്തെ എങ്ങനെയാണ് പരിഹരിക്കുന്നതെന്ന് നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കണം എന്നാണ് എനിക്ക് ആദ്യമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്. അപ്പോ കഥ ഇതിത്രയേ ഉള്ളൂ. 17 പശുക്കളാണ്. ഇതിനെ ഈ പറഞ്ഞ ഫോർമുല പ്രകാരം എന്ത് ചെയ്യണം? വീതിച്ചു കൊടുക്കുക എന്നുള്ളതാണ് അവരുടെ മുമ്പിൽ ഏറ്റവും വലിയ പ്രശ്നം. അങ്ങനെ അതിനെ അവർ ഒരു സ്വീകരിച്ച ഒരു വഴി എന്ന് പറയുന്നത്, ഇവരുടെ വീതിച്ചു കൊടുക്കേണ്ടത് ഇങ്ങനെയാണ്. ഏറ്റവും ചെറിയ ആൾക്ക് 1/2, നടുവിലുള്ള ആൾക്ക് 1/3, ആൻഡ് ഏറ്റവും മൂത്ത ആൾക്ക് 1/9. എത്രയായിരിക്കും അപ്പോൾ വരിക? അങ്ങനെ 1/2 നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം അത് 9 വരുന്നത്. അപ്പൊ 18 പശു ഉണ്ടല്ലോ, അദ്ദേഹം നൽകിയ ഒരു പശുവും കൂടെ കൂട്ടുമ്പോൾ 18-ന്റെ നേരെ പകുതി 1/2 എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം 9. അങ്ങനെ 9 പശുക്കളെ ഏറ്റവും ചെറിയ ആൾക്ക് കൊടുക്കുന്നു. രണ്ടാമത്തെ ആൾക്ക് 1/3 എന്ന് പറയുമ്പോൾ 6 എണ്ണം കൊടുക്കുന്നു. അപ്പൊ എത്രയായി? 6ഉം 9ഉം 15ആയി അല്ലെ? അങ്ങനെ ഏറ്റവും മുതിർന്ന ആൾക്ക് 1/9 അഥവാ 2 പശുക്കളെയും കൊടുക്കുകയാണ്. അങ്ങനെ ഈ പ്രശ്നം അവിടെ സോൾവ് ആയി. അപ്പൊ എത്ര വരുന്നത്? 15ഉം 2ഉം 17. ഇവിടെ മുകളില് നമ്മളിപ്പോ പറഞ്ഞത് 17 പശുക്കളാണ് ഇവർക്ക് നിലവിലുള്ളത്. അപ്പൊ ഇവർക്ക് കൃത്യമായിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കാൻ ഈ പ്രശ്നത്തിന് പരിഹാരം ആയിട്ട് നിർദ്ദേശിച്ച പ്രമാണി നൽകിയ ഉത്തരം ഇങ്ങനെ 17ആയി വീതിച്ചപ്പോൾ ലാസ്റ്റ് 17 ടോട്ടൽ കിട്ടുന്നത്. അപ്പൊ ബാക്കി വരുന്ന ആ ഒന്ന് ആ പ്രമാണിക്ക് തന്നെ തിരിച്ചു കൊടുക്കാനും അവര് തീരുമാനിക്കുകയാണ്. സംഭവം മനസ്സിലായില്ലേ? ഇതാണ് പലപ്പോഴും നമ്മൾ വിഷമിക്കുമ്പോൾ, ഒരു പ്രശ്നം മുന്നിൽ വരുമ്പോൾ എന്താണെന്നതിനെ കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്ന ചില പ്രത്യേക രീതികളുണ്ട്. നമ്മളെ ചിന്താഗതിയാണ് ഒരു പ്രശ്നത്തെ പരിഹരിക്കാനുള്ള നമ്മുടെ ചിന്താഗതിയെ സ്വാധീനിക്കുന്ന ഒരുപാട് ഘടകങ്ങൾ. നിങ്ങൾക്ക് ഈ 4 ചോദ്യങ്ങൾ നിങ്ങൾ സ്വയം ചോദിച്ചാൽ ഏത് പ്രശ്നം മുമ്പിൽ വരുമ്പോഴും അതിനൊരു പരിഹാരം ഉരുത്തിരിയാൻ ഇത് നിങ്ങളെ സഹായിക്കും. ഒന്നാമത്തെ ചോദ്യം ഇതാണ്, ഞാൻ എന്തിനെക്കുറിച്ചാണ് വ്യാകുലപ്പെടുന്നത്? അപ്പോ ആദ്യം നമ്മളെ പ്രശ്നം എന്താണ് എന്നത് നമ്മൾ എന്ത് ചെയ്യുന്നു, കൃത്യമായിട്ട് നിർവചിക്കും. എന്താണ് നമ്മുടെ വിഷയം. അപ്പൊ നമ്മളിപ്പോ ഈ കഴിഞ്ഞ ഞാൻ അവതരിപ്പിച്ച ഈ കഥയിലെ പ്രശ്നം തന്നെ എടുത്തു നോക്കുക. അവരുടെ വ്യാകുലത എന്തായിരുന്നു? 17 പശുക്കളാണുള്ളത്, പക്ഷെ കൃത്യമായിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നില്ല. ഒന്നുകിൽ ഒരു പശുവിനെ കൂട്ടണം, അല്ലെങ്കിൽ ഒന്നിനെ കുറക്കണം. അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു സാധ്യത രൂപപ്പെടും. ഇവിടെ ഈ വിഷയത്തിൽ ഇനി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിച്ചപ്പോഴാണ് ഇവര് ഒരു നാട്ടുപ്രമാണിനെ പോയി കാണുന്നത്. അങ്ങനെ അവരെന്ത് ചെയ്യുന്നു? അങ്ങനെ പോയി കാണുകയും അതിന് പരിഹാരം മറ്റു കക്ഷിയിൽ നിന്ന് അവർക്ക് കിട്ടുന്ന നിർദ്ദേശപ്രകാരം അവരതിന് പരിഹാരം കണ്ടെത്തുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ സ്റ്റക്കായി നിൽക്കുന്നത് എവിടെയാണെന്ന് ഈ 4 ചോദ്യങ്ങളിലൂടെ നമ്മൾ അതിനോട് ചോദിക്കാം. എന്ത് പ്രശ്നമാണ് ഇപ്പൊ എന്നെ അലട്ടുന്നത്? ഈ വിഷയത്തിൽ എനിക്ക് എന്താ ചെയ്യാൻ പറ്റുക? ചിലപ്പോ നമ്മളെ പ്രശ്നങ്ങൾ മാനസിക പ്രശ്നമാവും, വൈകാരിക പ്രശ്നമാവും. ഒരു പ്രശ്നത്തിൽ നമ്മളാണ് സ്റ്റക്കായി പോകുന്നത്. ചിലപ്പോ ചില ചെറിയ കാര്യങ്ങൾ, ചെറിയ കാര്യങ്ങൾ, നിസ്സാര കാര്യങ്ങളായിരിക്കും. ഈ 4 ചോദ്യങ്ങൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ എനിക്കെന്ത് ചെയ്യാൻ കഴിയും? ഞാനിപ്പോ ഇങ്ങനെ വരുമ്പോ ഇന്ന പ്രശ്നമാണ് എന്നെ അലട്ടുന്നത്, ഈ പ്രശ്നത്തിന്റെ ഇവിടെ എനിക്ക് എന്താ ചെയ്യാൻ പറ്റുക, ഇനി ഇതിൽ ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നത്, ഈ പ്രശ്നത്തിൽ എനിക്ക് എടുക്കാവുന്ന ഒരു സ്റ്റെപ്പ് എന്താണ്, ഇതെപ്പോൾ മുതൽ, ഇത് ഞാൻ എപ്പോഴാണ് തുടങ്ങാൻ പോകുന്നത്? അപ്പൊ ഒരു ആക്ഷൻ എടുക്കുന്നു. ആ ആക്ഷൻ എപ്പോഴാണ് തുടങ്ങി വരുന്നത്? അതായത് ആ ഒരു പ്രശ്നത്തിന്റെ പരിഹാരത്തിലേക്കുള്ള ഒരു, ചില ആളുകളൊക്കെ ഉണ്ട് വലിയ സംഖ്യയൊക്കെ ഒരാൾക്ക് കൊടുക്കാനുണ്ടാവും. അതിന് പരിഹാരമായിട്ട് ഇവർക്ക് ഓ ഇത്ര വലിയ സംഖ്യ എന്നെ കൊണ്ട് കഴിയില്ല, എനിക്ക് ജീവിതം മടുത്തു, ഇനി എനിക്ക് ഇതിൻ്റെ മുമ്പിൽ ഒരു പരിഹാരമില്ല എന്ന് പറഞ്ഞ് ആത്മഹത്യയിലേക്കൊക്കെ പോകുന്ന തരം കേസുകൾ ഒരുപാടുണ്ട്. ഇവിടെ ഈ 4 ചോദ്യങ്ങൾ ചോദിച്ചു. ഇത്തരക്കാരെ സംബന്ധിച്ചിടത്തോളം പരിഹാരം അവരുടെ മനസ്സിൽ നിന്ന് തന്നെ ഉരുത്തിരിഞ്ഞു വരുമെന്നുള്ളതാണ്. ഞാൻ എന്തിനെ കുറിച്ചാണ് വ്യാകുലപ്പെടുന്നത്, എന്താണ് എൻ്റെ പ്രശ്നം എന്ന് തിരിച്ചറിയാൻ കഴിയും, ഒന്നാമത്തത്. രണ്ടാമത്തെ ഒരു ക്വസ്റ്റ്യൻ, ഈ വിഷയത്തിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ സ്വയത്തോട് ഈ പ്രശ്നത്തോട് ചോദ്യങ്ങൾ ചോദിച്ച് സ്വന്തത്തിലേക്ക് അതിനെ അപ്ലൈ ചെയ്ത് നോക്കുന്ന സമയത്ത് എനിക്ക് ചെയ്യാവുന്ന, ഇപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കടമാണ് പ്രശ്നം. ദിവസം ജോലി ചെയ്യുന്ന ഒരു ആളാണെന്ന് വിചാരിക്കുക, ഒരു കൂലിപ്പണിക്കാരനാണെന്ന് വിചാരിക്കുക. അയാൾക്ക് അയാളുടെ ഈ കടത്തിലേക്ക് മാറ്റി വെക്കാൻ ദിവസമുള്ള ചെലവ് കഴിച്ച് ഒരു സംഖ്യ അദ്ദേഹത്തിന് ഡെയിലി മാറ്റി വെക്കുകയാണെങ്കിൽ അയാളുടെ പ്രശ്നത്തിന് പരിഹാരം ഉരുത്തിരിഞ്ഞു വരും, മനസമാധാനം ഉണ്ടാവും. അപ്പോ എപ്പോഴാണ് ഇതിനുള്ള പരിഹാരത്തിനുള്ള വഴി തുടങ്ങാമെന്ന് പലപ്പോഴും നമ്മൾ ഇത്തരം കാര്യങ്ങൾ പ്രായോഗികമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചെറിയ കാര്യമല്ലേ എന്ന് വിചാരിക്കും, എനിക്ക് കൊടുത്തു തീർക്കാനുള്ള വലിയ സംഖ്യയാണെന്ന് വിചാരിക്കും. അത് നമ്മളുടെ ബ്ലോക്ക് മെന്റൽ, അതായത് പലർക്കും തടസ്സം എന്ന് പറഞ്ഞ ഫങ്ഷണൽ ഫിക്സഡ്നെസ് എന്ന് നമ്മൾ സൈക്കോളജിയിൽ പറയുന്നു. ഞാൻ ഇന്ന രീതിയിൽ ചെയ്താൽ മാത്രമേ എനിക്കൊരു പരിഹാരം ഉണ്ടാവുള്ളൂ എന്ന് നമ്മളെ മനസ്സിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ഫിക്സഡ് ആയിട്ട് ഒരു മാനസിക നില നമ്മൾ രൂപപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അത് വെച്ച് മാത്രം പരിഹാരത്തെ തേടുകയാണ്. ഒന്ന് മാറി നിന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഈ ഫിക്സഡ്നെസ്സിനെ മാറ്റി വെച്ചാൽ നമ്മളെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം പലപ്പോഴും ഓപ്പൺ ആവും. ഇവിടെ അങ്ങനെ ഒരു മെന്റൽ സെറ്റിലേക്ക് പോകുന്നത് കൊണ്ടാണ് പ്രശ്നങ്ങൾക്ക് പരിഹാരം രൂപപ്പെടാത്തത്. ഇപ്പൊ ഞാൻ ഇത് നിങ്ങളുടെ ഈ 4 ചോദ്യങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് ഇടുന്നത് ഏത് വിഷയത്തിൽ സ്റ്റക്കായി നിൽക്കുന്ന ആൾക്കാരുണ്ടോ അവർക്കെല്ലാം ഏത് തരം പ്രശ്നമാണെങ്കിലും ഈ 4 ചോദ്യങ്ങൾ നിങ്ങൾ അതിനോട് ചോദിച്ച് ശാന്തമായിട്ടിരുന്ന് നിങ്ങൾ ആലോചിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം രൂപപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ചില ആളുകളിലേക്ക് ഇത്തരം വിഷയങ്ങൾ, ഇത്തരം ചോദ്യാവലി ഇട്ട് കൊടുത്തിട്ട് നല്ല റിസൾട്ടായിട്ട് അവൻ്റെ മുമ്പിൽ വന്ന ഒരുപാട് അനുഭവങ്ങളുണ്ട്. നിങ്ങൾ ഇതൊന്ന് പരീക്ഷിച്ചു നോക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങളുടെ പരിഹാരമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നുണ്ടോ എന്ന് പരീക്ഷിച്ചു നോക്കുക. നമുക്ക് വീണ്ടും മറ്റൊരു വിഷയവുമായി മുമ്പിൽ വരാം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് ഈ പ്രശ്നപരിഹാര ടൂള് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.